നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയാണ്, മാൻ ഓൺ ഫയർ. അതാണ് ഈ സിനിമയുടെ പേര്. ഡെൻസൽ വാഷിംഗ്ടനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? പുള്ളി അഭിനയിച്ച സിനിമകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇങ്ങനെ കണ്ണെടുക്കാതെ അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പുള്ളിയുടെ ഏത് സിനിമ എടുത്താലും അതൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. ഈ ചാനൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു നാല് സിനിമയോളം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഈക്വലൈസറിനെയാണ്. അപ്പൊ ഞാൻ കൂടുതൽ ഇൻട്രോ ഒന്നും പറയുന്നില്ല, നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് കടക്കാം. ഈ കഥ നടക്കുന്നത് മെക്സിക്കോയിലാണ്. വളരെ തിരക്കുള്ള ഒരു സിറ്റിയാണത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഓരോ മണിക്കൂറിലും ഒരു കിഡ്നാപ്പെങ്കിലും ഇവിടെ നടക്കും. അങ്ങനെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടവരിൽ എഴുപത് ശതമാനം വിക്ടിംസും കൊല്ലപ്പെടാറുണ്ട്. ഇങ്ങനൊരു പ്രശ്നം കൂടെ ഈ സിറ്റിക്കുണ്ട്. ഇപ്പൊ ഇന്നത്തെ ദിവസം ഒരു പയ്യനെയാണ് അവർ പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പയ്യനെ വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് മില്യൺ ഡോളർ തരണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ അവിടെ ഇങ്ങനെ എപ്പോഴും കിഡ്നാപ്പിംഗ് നടക്കുന്നതുകൊണ്ട് പോലീസിലൊരു ടീമിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ടീമിന്റെ ഹെഡിന്റെ പേര് ഫ്യൂണ്ടസ് എന്നാണ്. അയാളും ടീമും ഇപ്പൊ ആ പയ്യന്റെ വീട്ടിലുണ്ട്. ആ കിഡ്നാപ്പേഴ്സ് വിളിച്ചപ്പം അവർ സംസാരിക്കുന്നൊക്കെ ഇവരും കേട്ടിട്ടുണ്ട്. കിഡ്നാപ്പേഴ്സ് ആ പയ്യന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് പത്ത് മില്യൺ ഡോളറുമായിട്ട് നേരെ സിറ്റിയിലേക്ക് വരണം, എന്നിട്ട് സിറ്റിയിലെ സർക്കിൾ ഉണ്ട്, അതിനെങ്ങനെ ചുറ്റണം, ആളെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ വണ്ടി ഓടിക്കുന്ന ആള് അയാളുടെ ഷർട്ട് ഊരിയിട്ട് ഇങ്ങനെ പൊക്കി കാണിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാണ് ആ കിഡ്നാപ്പേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതിനെ തുടർന്ന് പയ്യന്റെ അച്ഛൻ സിറ്റിയിലേക്ക് എത്തി. അവർ പറഞ്ഞ പോലെ തന്നെ ഷർട്ട് പൊക്കി കാണിച്ചു. അങ്ങനെ ആളെ മനസ്സിലായി കഴിഞ്ഞപ്പം അവർ ആ പൈസ എടുത്തൊരു പാലത്തിന്റെ അടുത്തുള്ള കാറിൽ വെക്കാനാണ് പറയുന്നത്. അയാൾ അതുപോലെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പൈസയെല്ലാം കിട്ടിക്കഴിയുമ്പോൾ പിറ്റേ ദിവസം കിഡ്നാപ്പേഴ്സ് ആ പയ്യനെ വിട്ടുകൊടുത്തു. എന്നാൽ പയ്യന്റെ ഒരു ചെവി അവർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി കാണിക്കുന്നത് നമ്മുടെ ഹീറോ. ഇയാളുടെ പേര് ജോൺ ക്രീസി എന്നാണ്. പുള്ളി പതിനാറ് വർഷക്കാലത്തോളം മിലിറ്ററിയിലായിരുന്നു. എന്നാൽ ഇപ്പൊ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഒരു റിട്ടയർ ലൈഫിലാണ്. വേറെ ജോലിയൊന്നും ഇയാൾ ചെയ്യുന്നില്ല. ഇപ്പൊ ഇയാൾ മെക്സിക്കോയിലേക്ക് വന്നത് ഇയാളുടെ പഴയൊരു പാർട്ട്ണറെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അയാൾ അയാളുടെ ഫ്രണ്ടിന്റെ അടുത്തെത്തി. ഈ ഫ്രണ്ടിന്റെ പേര് പോൾ എന്നാണ്. കുറെ കാലമായി ഇവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം മൊത്തം അവരവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. ആ സംസാരത്തിനിടയിൽ പോള് ക്രീസിയുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോന്ന്. അത് കേൾക്കുമ്പോൾ, ഇല്ല, ഞാൻ കുറേ ജോലി ട്രൈ ചെയ്ത് നോക്കി, എനിക്കങ്ങനെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല. ഇനി നിനക്ക് ഇവിടെ എന്തെങ്കിലും ജോലി ഒപ്പിച്ചു തരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ജോലിക്ക് പോകാൻ തയ്യാറാണ് എന്നാണ് ക്രീസി പോളിൻ്റെ അടുത്ത് പറയുന്നത്. ഇനി കാണിക്കുന്നത് ഈ കഥയിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്. ഇയാളുടെ പേരാണ് സാമുവൽ. അയാളുടെ കൂടെ ഇരിക്കുന്നത് അയാളുടെ വക്കീലാണ്. വക്കീലിന്റെ പേര് ജോർദാൻ എന്നാണ്. ഈ വക്കീൽ സാമുവലിന്റെ അടുത്ത് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന കിഡ്നാപ്പിങ്ങിനെ കുറിച്ചിട്ടാണ്. ഈ കിഡ്നാപ്പേഴ്സ് നോട്ടം ഇടുന്നത് ഒരുപാട് പൈസയ്ക്ക് ലൈഫ് ഇൻഷുറൻസ് ചെയ്ത ആൾക്കാരെയാണ്. ഈ ലൈഫ് ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ ഈ വക്കീലും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഈ സാമുവലിന് ഒരു മകളുണ്ട്, പീത്ത എന്നാണ് അവളുടെ പേര്. ഈ പീത്തയ്ക്കും പത്ത് മില്യന്റെ ഒരു ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. എന്നാൽ ഇപ്പൊ അത് പുതുക്കേണ്ട സമയമായിട്ടുണ്ട്. ഈ കിഡ്നാപ്പിങ്ങിന്റെ ഇൻഷുറൻസ് ആയതുകൊണ്ട് അത് പുതുക്കുന്ന സമയത്ത് അവൾക്കൊരു ബോഡി ഗാർഡിന്റെ ആവശ്യമുണ്ട്. മാത്രമല്ല അത് അവളുടെ സെക്യൂരിറ്റിക്ക് നല്ലതാണ്. ഇപ്പൊ വക്കീല് സാമുവലിന്റെ അടുത്ത് പറയുന്നത് എന്തുകൊണ്ട് നിനക്ക് നിന്റെ മകൾക്കൊരു ബോഡി ഗാർഡിനെ വെച്ചുകൂടാന്നാണ്.
വക്കീൽ ആ കാര്യം പറയുമ്പോഴാണ് സാമുവൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പൊ മകൾക്ക് വേണ്ടി ഒരു ബോഡി ഗാർഡിനെ വെക്കുകയാണെങ്കിൽ അത് അയാളുടെ ഭാര്യയ്ക്ക് സന്തോഷമാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ ഒരു ബോഡി ഗാർഡിനെ സെറ്റാക്കാം എന്നാണ് സാമുവൽ വക്കീലിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവർ ബോഡി ഗാർഡായിട്ട് വെക്കുന്നത് നമ്മുടെ ക്രീസിയെയാണ്. അവർ കാര്യങ്ങളൊക്കെ അറിയിച്ചത് പോളിനെ ആയിരുന്നു. പോളാണ് ക്രീസിയെ ഈ കാര്യത്തിന് ഏർപ്പാടാക്കിയത്. അങ്ങനെ പോളും ക്രീസിയും കൂടെ ഇപ്പൊ സാമുവലിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ക്രീസി പോളിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ ബോഡി ഗാർഡിന്റെ ജോലിയൊക്കെ എനിക്ക് വേണ്ടി ഏർപ്പാടാക്കിയത്? ഒന്നാമത് നിങ്ങൾക്കറിയാലോ, ഞാൻ സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ഫുൾ ടൈം മദ്യപാനമാണ്. എന്നെപ്പോലെ ഒരാളെ ഈ കുട്ടിയുടെ പാരൻസിന് ഇഷ്ടപ്പെടുമോ? മാത്രമല്ല ആ കുട്ടിക്ക് ഇനി എന്തെങ്കിലും പ്രശ്നം പറ്റുകയാണെങ്കിൽ അതിന്റെ ജീവൻ എനിക്ക് രക്ഷിക്കാൻ പറ്റുന്ന എന്താണ് ഉറപ്പ്? ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണോ നിങ്ങൾ എന്നെ ഇതിലേക്ക് വിളിച്ചത് എന്നാണ് ക്രീസി അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിനക്കെല്ലാം പറ്റും എന്ന കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആദ്യം നീ നിന്റെ മദ്യപാനം ഒന്ന് നിർത്ത്, എന്നിട്ട് നീ നിന്റെ പഴയ സെറ്റപ്പിലേക്ക് വാ. അങ്ങനെ വരുമ്പം നിന്നെ തൊട്ടിട്ട് ആ കുട്ടി ആരും തട്ടിക്കൊണ്ടു പോകത്തില്ല എന്നാണ് പോള് പറയുന്നത്. അങ്ങനെ പോൾ ഒരുപാട് നിർബന്ധിച്ചതിനെ തുടർന്നിട്ടാണ് ക്രീസി ഇതിന് സമ്മതിക്കുന്നത്. അങ്ങനെ സാമുവലിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം സാമുവലിന് ക്രീസിയെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ സാമുവൽ അവനെയും കൂട്ടി അവന്റെ ഭാര്യയുടെയും മകളുടെ അടുത്തേക്ക് പോവാണ്. ഭാര്യയുടെ പേര് ലിസ എന്നും മകളുടെ പേര് നേരത്തെ പറഞ്ഞല്ലോ പീത്ത എന്നുമാണ്. ഇപ്പൊ പരസ്പരം പരിചയപ്പെട്ടു. ഫാമിലിക്കും ക്രീസിയെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ലിസ പറഞ്ഞതിനെ തുടർന്ന് പീത്ത ക്രീസിയെയും കൂട്ടി അയാൾക്ക് താമസിക്കേണ്ട റൂമിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ ആ റൂമൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം പീത്ത അയാളുടെ അടുത്ത് വേറെയും കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ പീത്തയുടെ അഞ്ചാമത്തെ ബോഡി ഗാർഡാണ്. ഇപ്പൊ കഴിഞ്ഞു പോയ നാല് പേരെയും പീത്തയ്ക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇയാളോടെന്തോ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ അവള് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ക്രീസിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് അയാൾ മറുപടി പറയുന്നുള്ളൂ. അങ്ങനെ സംസാരത്തിനൊക്കെ ശേഷം പീത്ത തിരിച്ചുപോയി. അങ്ങനെ തിരിച്ച് റൂമിലെത്തി കഴിഞ്ഞതിന് ശേഷം അവൾ അവളുടെ ഇഷ്ടപ്പെട്ട കരടിയുടെ ഒരു ബൊമ്മ കയ്യിലെടുക്കുകയാണ്. ആ ബൊമ്മയ്ക്ക് അവളിപ്പോൾ പേരിടുന്നത് ക്രീസി എന്നാണ്. ഇതേസമയം തന്നെ ക്രീസി ആണെങ്കിൽ അയാളുടെ തോക്കൊക്കെ എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ കുറേ കാലമായി അയാൾ തോക്ക് ഉപേക്ഷിച്ചിട്ട്, മാത്രമല്ല നല്ല മദ്യപാനവും. അതുകൊണ്ട് തന്നെ അയാളുടെ കയ്യിൽ പഴയതുപോലെ ആ തോക്ക് അങ്ങോട്ട് വഴങ്ങുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്നത്തെ ദിവസം ക്രീസിയാണ് പീത്തയെ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. അവരുടെ കാറിലാണ് അവർ പോകുന്നത്. എന്നാൽ ആ യാത്രക്കിടെ പീത്ത അയാളുടെ അടുത്ത് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഒരു ബോഡി ഗാർഡ് ആയതുകൊണ്ട് പോകുന്ന വഴിക്ക് പല കാര്യങ്ങളും ക്രീസിക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതായത് പുറകിൽ നിന്ന് ഏതെങ്കിലും വണ്ടി അവരെ ഫോളോ ചെയ്യുന്നുണ്ടോ, ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടോ, കുഞ്ഞിപ്പോൾ സുരക്ഷിതമാണോ എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം അയാൾക്ക് വണ്ടി ഓടിക്കാൻ. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നത് അയാൾക്ക് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല അയാൾ വളരെ കുറച്ചേ മറുപടി പറയുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ സ്കൂളിലെത്തി. ഈ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ കുട്ടിയെ അവിടെ ആക്കി കഴിയുമ്പം ബോഡി ഗാർഡ് അവിടുത്തെ രജിസ്റ്ററിൽ ഒപ്പുവെക്കണം. ഇപ്പൊ ക്രീസി അതൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒപ്പുവെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അയാളിപ്പോൾ സ്കൂളിന്റെ വെളിയിൽ വെയിറ്റ് ചെയ്യാണ്. വൈകുന്നേരമായപ്പോൾ സ്കൂളൊക്കെ വിട്ടിട്ട് പീത്ത ഇറങ്ങി. അങ്ങനെ വീണ്ടും അയാൾ അവളെ വണ്ടിയിൽ കെട്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്നാൽ ഇത്തവണ പോകുമ്പോഴും അവൾ വീണ്ടും വീണ്ടും കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ എന്തൊക്കെ മുറിവ് പറ്റിയ പാടുകളൊക്കെ അവൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ പറ്റിയതാണ് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്.
എന്നാൽ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല ട്രാഫിക് ഉണ്ട്. ഇയാൾക്കാണെങ്കിൽ ഇവളുടെ ഈ ചോദ്യം കേൾക്കുമ്പോൾ ചുറ്റുപാടൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ദേഷ്യത്തോടെയാണ് അയാൾ മറുപടി പറയുന്നത്. പീത്ത, നിന്റെ സംരക്ഷണമാണ് എൻ്റെ ഡ്യൂട്ടി, പിന്നെ ഞാൻ അധികം സംസാരിക്കുന്ന ആളൊന്നുമല്ല, അതുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ എന്നോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ പെട്ടെന്ന് അങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ പീത്തയ്ക്ക് അത് വല്ലാത്ത വിഷമമായി. അവൾ ഉടനെ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറകിലേക്ക് ചെന്നിരിക്കുകയാണ്. അവൾക്ക് സങ്കടമായി എന്ന കാര്യം ക്രീസിക്ക് മനസ്സിലായി. അങ്ങനെ അവർ വീട്ടിലെത്തി. ക്രീസി ഇപ്പം അയാളുടെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്താണ് ലിസ അങ്ങോട്ട് വരുന്നത്. ഇന്നുണ്ടായ സംഭവത്തെക്കുറിച്ചൊക്കെ മകളെ ലിസയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ചോദിക്കാനാണ് ലിസ ഇപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മകളുടെ അടുത്ത് അങ്ങനെ ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ ക്രീസി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ മാഡം, നിങ്ങളുടെ മകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെ ജോലിക്ക് നിർത്തിയത്. അപ്പൊ എനിക്ക് നോക്കേണ്ടത് അത് മാത്രമാണ്. മാത്രമല്ല ഞാൻ അങ്ങനെ സോഷ്യലായിട്ട് ഇടപഴകുന്ന ആളല്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരാളെയാണ് വേണ്ടെങ്കിൽ എന്നെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടേക്ക് എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ ഇയാളെ ഇനി പിരിച്ചുവിടുകയാണെങ്കിൽ ഇതുപോലെ ആത്മാർത്ഥതയുള്ള ഒരാളെ ഇനി കിട്ടത്തില്ല എന്ന കാര്യം ലിസയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ തിരിച്ചു പറയുന്നത്, ശരിയാണ്, എൻ്റെ മകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെ ജോലിക്ക് എടുത്തിരിക്കുന്നത്, നിങ്ങൾ അത് തന്നെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ലിസ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ സമയം രാത്രിയായി. പീത്ത വിഷമിച്ചതുകൊണ്ട് തന്നെ അത് ക്രീസിയുടെ മനസ്സിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അയാൾ വളരെയധികം മദ്യപിച്ചു. മാത്രമല്ല മദ്യപിച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് അയാളുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാൻ തുടങ്ങി. ഇയാൾ ഈ മിലിറ്ററിയിൽ നിന്ന് വിരമിക്കാനുള്ള കാര്യം ഇയാൾ ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. അതൊക്കെ ഇയാളെ വല്ലാതെ ഇപ്പോൾ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം അയാൾ ഈ ബൈബിളും മദ്യപാനും ഒക്കെ ആയിട്ടാണ് ജീവിച്ചത്. എന്നാൽ ഇന്നത്തെ ഈ ദിവസം കൂടെ ആയപ്പം ഇയാൾക്ക് ഇപ്പം ഒന്നങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ തോക്കെടുത്തിട്ട് സ്വയം ഷൂട്ട് ചെയ്യാണ്. എന്നാൽ എന്തോ ഒരു ഭാഗ്യത്തിന്റെ പുറത്ത് ആ തോക്കിൽ ഉണ്ടയുണ്ടെങ്കിലും അത് ഫയറായില്ല. അത് അയാൾക്ക് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. അങ്ങനെ ക്രീസി ഉടനെ തന്നെ അവന്റെ ഫ്രണ്ടായ പോളിനെയാണ് വിളിക്കുന്നത്. എന്നിട്ട് അവൻ പോളിൻ്റെ അടുത്ത് പറയുന്നത്, ഞാനിന്നൊരു ബുള്ളറ്റ് ഫയർ ചെയ്തപ്പം അത് തെറിച്ചെൻ്റെ കയ്യിലേക്ക് വീഴാണുണ്ടായത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് ക്രീസി ചോദിക്കുന്നത്. അതേക്കുന്ന പോള് പറയുന്നത്, നോക്ക് ക്രീസി, ചില ബുള്ളറ്റുകളുണ്ട്, അത് സത്യം മാത്രമേ പറയത്തുള്ളൂ. അതായത് ആ ബുള്ളറ്റ് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് മരണം അർഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ബുള്ളറ്റ് അയാളുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറത്തുള്ളൂ എന്നാണ് പോൾ അതിന് മറുപടി പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഈ സമയത്താണ് അവനൊരു തിരിച്ചറിവുണ്ടാവുന്നത്. തനിക്കിനി എന്തോ ഒരു ജോലി കൂടെ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ടാണ് താൻ മരണത്തിൽ നിന്ന് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ക്രീസി ആ ബുള്ളറ്റ് എടുത്തിട്ട് ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ അകത്തേക്ക് ഇട്ട് വയ്ക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, ഇന്നത്തെ ദിവസം ഒരു സ്കൂളിലേക്ക് പോണ വഴിക്കാണ് ക്രീസി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവന്റെ പുറകിൽ അവനൊരു കാറ് ഫോളോ ചെയ്യുന്നുണ്ട്. കുറേ നേരമായിട്ട് അവരുടെ പുറകെ തന്നെയാണ് ആ കാറ് വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പീറ്ററുടെ അടുത്ത് നിന്ന് ഒരു പെൻസിൽ മേടിക്കുകയാണ്. എന്നിട്ടൊരു കഷ്ണം പേപ്പർ എടുത്ത് അവന്റെ കാലിൽ വെച്ച് ആ നമ്പറൊക്കെ നോട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ വണ്ടി ഓടിക്കുന്നതായതുകൊണ്ട് അവനതിൽ എഴുതാൻ പറ്റുന്നില്ല. ഈ സമയം പീത്തയ്ക്കും അയാൾ ആ കാറിന്റെ നമ്പർ എഴുതിയെടുക്കാനാണ് ശ്രമിക്കുന്നത് എന്ന കാര്യം മനസ്സിലായി. അതുകൊണ്ട് അവൾ അവളുടെ ഡയറി എടുത്ത് ആ കാറിന്റെ നമ്പർ നോട്ട് ചെയ്യാണ്. എന്നാൽ ആ കാറിന്റെ അവസാനത്തെ നമ്പർ മാത്രമൊക്കെ എഴുതാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോൾ കാറാണെങ്കിൽ അവരെ പാസ് ചെയ്ത് പോവുകയും ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ പീത്തയും ക്രീസിയും തമ്മിൽ ശരിക്കെടുത്തു. അവരിപ്പോൾ നല്ല കൂട്ടായിട്ടുണ്ട്. മാത്രമല്ല പീത്തയുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോകുന്ന സമയങ്ങളിൽ ക്രീസിയാണ് പീത്തയ്ക്ക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ക്രീസിയുടെ ജീവിതത്തിൽ പീത്ത ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അച്ഛനില്ലാത്ത സമയത്ത് അവൾക്കൊരച്ഛനായിട്ടാണ് ക്രീസി നിൽക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ക്രീസി പീത്തയും കൊണ്ട് അവളുടെ മ്യൂസിക് ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ്. അവളെ ക്ലാസ്സിൽ കയറ്റിയതിന് ശേഷം അയാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഒരു പോലീസിന്റെ വണ്ടി അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ ക്രീസിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് നേരത്തെ അവർ ഫോളോ ചെയ്തൊരു കാർ ഉണ്ടായിരുന്നല്ലോ, അവൾ ആ നമ്പറൊക്കെ നോട്ട് ചെയ്തത്, ആ കാറും അങ്ങോട്ട് വരുന്നുണ്ട്. അതിലിരിക്കുന്ന ഒരാളെയും ക്രീസി കണ്ടു. അവരിപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത് പീത്തയെ തട്ടിക്കൊണ്ടുപോകാനാണ്. പീത്തയാണെങ്കിൽ അവളുടെ മ്യൂസിക് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ട് ക്രീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ തോക്കെടുത്തിട്ട് ഒരു വെടി പൊട്ടിക്കുകയാണ്. അത് അവക്കുള്ളൊരു സിഗ്നലായിരുന്നു അവിടെ നിന്ന് ഓടാൻ പറഞ്ഞിട്ട്. ഇതൊക്കെ അവൻ നേരത്തെ അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ വെടി പൊട്ടിച്ചപ്പോൾ അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഷൂട്ടൗട്ടാണ്. അങ്ങോട്ട് വന്ന പോലീസുകാരുണ്ടല്ലോ, അവരും ആ കിഡ്നാപ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് മനസ്സിലായതുകൊണ്ട് ക്രീസി രണ്ട് പോലീസുകാരെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. ഈ സമയം ആ കിഡ്നാപ്പേഴ്സ് അവനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതിലും രണ്ടുപേരെ അവൻ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. എന്നാൽ വേറൊരുത്തനെ ഷൂട്ട് ചെയ്യുമ്പോൾ അവനും തിരിച്ചു വെടിവെച്ചു. അത് ക്രീസിയുടെ നെഞ്ചിലാണ് കൊണ്ടിരിക്കുന്നത്. അതോടുകൂടെ അവൻ താഴേക്ക് വീഴുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ ബാക്കിയുള്ള കിഡ്നാപ്പേഴ്സൊക്കെ കൂടെ പീത്തയും പിടിച്ചോണ്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ നല്ല ഇഞ്ചുറി പറ്റിയതുകൊണ്ട് ക്രീസി ഇപ്പോൾ ഹോസ്പിറ്റലായി. എന്നാൽ പോലീസുകാർ അവനെ വിടുന്നില്ല. രണ്ട് പോലീസുകാർ അവൻ കൊന്നതുകൊണ്ട് അവരിപ്പോൾ അവനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അങ്ങനെ ക്രീസിയെ ഹോസ്പിറ്റലിൽ ലോക്ക് ചെയ്തതിന് ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തുകയാണ്. അതിലയാൾ പറയുന്നത് ഈ ക്രീസിയെ കുറിച്ചിട്ടാണ്. ഈ രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊന്നു മാത്രമല്ല, പീത്തയെ തട്ടിക്കൊണ്ടു പോയതിലും അയാൾക്ക് പങ്കുണ്ട് എന്നൊക്കെയാണ് ആ പോലീസുകാരൻ പറയുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ ഒരു റിപ്പോർട്ടർ നിൽക്കുന്നുണ്ട്. ഇവളുടെ പേര് മരിയാന എന്നാണ്. അവളിപ്പോൾ ആ പോലീസുകാരനോട് ചോദിക്കുന്നത്, നിങ്ങളെ പറഞ്ഞല്ലോ ക്രീസി രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊന്നു, അവരെന്തിനാണ് ആ സമയത്ത് അങ്ങോട്ട് വന്നത്? ഞാൻ അന്വേഷിച്ചപ്പം അവർ ആ സമയത്ത് ഡ്യൂട്ടിയിലല്ലായിരുന്നു, പിന്നെ എന്തുകൊണ്ട് അവർ യൂണിഫോം ഇട്ടിട്ട് അങ്ങോട്ട് വന്നു എന്നാണ് അവളുടെ ചോദ്യം. എന്നാൽ ആ പോലീസുകാരന് അതിന് മതിയായൊരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഇതേ സമയം തന്നെ ഒരു എ എഫ് ഐ ഏജന്റും അവിടെ നിൽക്കുന്നുണ്ട്. ഇയാളുടെ പേര് മാൻസാനോ എന്നാണ്. ഈ എ എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെക്സിക്കൻ ഫെഡറൽ ഏജൻസിയാണ്. കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടുക, അതാണ് അവരുടെ ഡ്യൂട്ടി. എന്നാൽ അവിടെ സംസാരിക്കുന്ന ആ പോലീസുകാരൻ കറപ്റ്റഡ് ആണ്. എന്നാൽ ഈ എ എഫ് ഐ ഏജന്റ് ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള ആളല്ല, ഇയാൾ നല്ല മനുഷ്യനാണ്. ഇയാളുടെ ആകെയുള്ളൊരു വീക്ക്നെസ് ലേഡീസ് ആണ്. ഇപ്പോൾ അവിടെ സംസാരിച്ച റിപ്പോർട്ടർ ഉണ്ടല്ലോ മരിയാന, അത് ഇയാളുടെ ഒരു സെറ്റപ്പും കൂടെയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം സാമുവലിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ അയാളുടെ വക്കീലും പിന്നെ ഈ കിഡ്നാപ്പിംഗ് അന്വേഷിക്കുന്ന പോലീസുകാരനുണ്ടല്ലോ ഫ്യൂണ്ടസ്, അയാളും എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ ആ കിഡ്നാപ്പറുടെ കോള് വരും. അതിന്റെ കാര്യം ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പോലീസുകാരെ കണ്ടു വന്നിരിക്കുന്നത്. അങ്ങനെ ആ കിഡ്നാപ്പർ വിളിച്ചു. ഈ കിഡ്നാപ്പേഴ്സിന്റെ ഹെഡിനെ പറയുന്നത് the voice എന്നാണ്. അയാൾ പറയുന്നത് പത്ത് മില്യൺ ഡോളർ കിട്ടിയാലേ നിങ്ങളുടെ മകളെ വിട്ടുതരുമെന്നാണ്. സാമുവൽ ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. കാരണം അവളുടെ ഇൻഷുറൻസ് തുകയുണ്ടല്ലോ പത്ത് മില്യൺ, അതങ്ങോട്ട് കൊടുത്തിട്ട് മകളെ തിരിച്ചെടുക്കാം എന്നാണ് അയാൾ തീരുമാനിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ എ പി ഏജന്റ് ഉണ്ടല്ലോ മാൻസാനോ, അയാളും പോളും കൂടെ ക്രീസിന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. ക്രീസി ഇതുവരെയായിട്ടും ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. പക്ഷെ അയാൾ അങ്ങനെ കിടത്തുകയാണെങ്കിൽ അയാൾ നോർമൽ അവസ്ഥയിലേക്ക് വരുമ്പോൾ പോലീസുകാർ അയാളെ വെറുതെ വിടത്തില്ല എന്ന കാര്യം ഈ മാൻസാനോയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ നിന്ന് മാറ്റാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതേ സമയം തന്നെ കിഡ്നാപ്പർ പറഞ്ഞതിനെ തുടർന്ന് സാമുവൽ ആ പൈസയായിട്ട് അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. എന്നാൽ അയാളുടെ കൂടെ ആ ഫ്യൂണ്ടസ് എന്ന് പറഞ്ഞ പോലീസുകാരനുണ്ടായിരുന്നു. അങ്ങനെ കിഡ്നാപ്പർ പറഞ്ഞ പ്രകാരം സാമുവൽ ആ പൈസ എടുത്തിട്ട് ഒരു കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ചു.
അതിനുശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ അയാൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഒരു ഷൂട്ടൗട്ട് നടക്കുന്നത്. അത് ആ ഫ്യൂണ്ടസും ടീമുമായിരുന്നു. വെടിവെച്ചൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും സാമുവൽ ആണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് നടക്കുകയാണ്. എന്നാൽ പിറ്റേ ദിവസം ആ വോയിസ് വീണ്ടും സാമുവലിനെ വിളിച്ചു. അയാൾ പറയുന്നത്, നിങ്ങൾ ചതിയാണ് കാണിച്ചത്, ആ പൈസ എനിക്ക് കിട്ടിയിട്ടില്ല, മാത്രമല്ല നിങ്ങൾ അവിടെ നടത്തിയ ആ ഷൂട്ടൗട്ടിൽ എൻ്റെ മരുമകനും കൊല്ലപ്പെട്ടു, അതുകൊണ്ട് ഇനി നിങ്ങളുടെ മകള് ജീവിച്ചിരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്യാണ്. അതൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയമാകുമ്പോഴേക്കും പോളും മാൻസാനയും കൂടെ ക്രീസി ഒരു മൃഗാശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഈ പീത്തയുടെ മരണത്തെക്കുറിച്ച് പോൾ അറിഞ്ഞിട്ടുണ്ട്. അത് പറയാൻ വേണ്ടി പോൾ ക്രീസിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പീത്ത മരിച്ചു എന്ന് അറിയുമ്പോൾ ക്രീസിക്കും വല്ലാത്തൊരു ഷോക്കായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ക്രീസിയുടെ ശരീരാവസ്ഥയൊക്കെ നോർമലായി. എഴുന്നേറ്റ് നടക്കാൻ പറ്റിയ ആ ദിവസം തന്നെ അവൻ നേരെ പോകുന്നത് പീത്തയെ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തേക്കാണ്. അയാളിപ്പം അവിടെ മൊത്തം ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ആ മരിയാൻ അങ്ങോട്ട് വരുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം നിങ്ങൾ ഈ കേസിന്റെ പുറകിലാണെന്ന്, നിങ്ങളൊരു നല്ല മനുഷ്യനാണ് എന്ന കാര്യം എനിക്കറിയാം, പിന്നെ നിങ്ങൾക്ക് മെക്സിക്കോ അധികം പരിചയമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് മരിയാന പറയുന്നത്. ക്രീസി ആണെങ്കിൽ അവളുടെ ആ ഓഫർ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്തതായിട്ട് ക്രീസി പോകുന്നത് പീത്തയുടെ വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയതിന് ശേഷം അവളുടെ റൂമിലേക്കാണ് അവൻ പോകുന്നത്. അങ്ങനെ അവിടെ നിന്നും അയാൾ പീത്തയുടെ ആ ഡയറി കണ്ടെത്തി. അതിനകത്തായിരുന്നല്ലോ അവൾ ആ കാറിന്റെ നമ്പർ നോട്ട് ചെയ്തത്. അങ്ങനെ അവൻ ആ ഡയറിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലിസ അങ്ങോട്ട് വരുന്നത്. വല്ലാത്ത വിഷമത്തിലാണ് അവളിപ്പം ക്രീസിയുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളിനി എന്ത് ചെയ്യാനാണ് പോകുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അവളുടെ മരണത്തിന് കാരണക്കാരായ എല്ലാത്തിനെയും ഞാൻ കൊല്ലാൻ പോവാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും, ഇതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയ ഓരോരുത്തരെയും ഒറ്റൊരുത്തരെയും ഞാൻ വെറുതെ വിടത്തില്ല എന്നാണ് ക്രീസി അതിന് മറുപടി പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ക്രീസി നേരെ വിളിക്കുന്നത് ആ മരിയാനയാണ്. ആ ഡയറിയിൽ എഴുതിയ കാറിന്റെ നമ്പർ ഉണ്ടല്ലോ, അതിന്റെ ഡീറ്റെയിൽസ് അറിയാനാണ് അവൻ അവളെ വിളിച്ചിരിക്കുന്നത്. ഇതിലൊരു നമ്പർ മിസ്സിംഗ് ആണ്, അത് നീ കണ്ടുപിടിക്കേണ്ടി വരും എന്നും കൂടെ ക്രീസി അവളുടെ അടുത്ത് പറയുന്നുണ്ട്. അവളാണെങ്കിൽ അത് ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ മരിയാന നേരെ പോകുന്നത് അവളുടെ ആ സെറ്റപ്പായ മാൻസാനോനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അയാളുടെ അടുത്ത് പറഞ്ഞിട്ട് ആ കാർ നമ്പറിന്റെ അഡ്രസ്സൊക്കെ കണ്ടെത്തി. അങ്ങനെ മരിയാന അഡ്രസ്സ് പറഞ്ഞു കൊടുത്തതിനെ തുടർന്ന് ക്രീസി നേരെ ആ അഡ്രസ്സിലുള്ള ആളെ കാണാൻ ചെന്നിരിക്കുകയാണ്. ഇയാളായിരുന്നു ആ കിഡ്നാപ്പിംഗ് നടക്കുന്ന സമയത്ത് ആ കാറിൽ അങ്ങോട്ട് വന്നിരുന്നത്. അങ്ങനെ ക്രീസി അയാളെയും പൊക്കി നേരെ ഒരു മലയുടെ മുകളിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അയാളുടെ കാറിലിട്ടിട്ട് അയാളെ വല്ലാതെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. അയാളുടെ കൈ അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് ക്രീസി അയാളുടെ വിരലൊക്കെ കട്ട് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് ഉപദ്രവിക്കുമ്പോൾ അയാൾ സത്യങ്ങൾ മൊത്തം പറഞ്ഞു. അതായത് ഇതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ആരാണ് എന്ന കാര്യം ഇയാൾക്ക് അറിയത്തില്ല. ഇയാളൊരു ഇടനിലക്കാരൻ മാത്രമാണ്. The voice എന്നൊരു പേര് മാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ. മാത്രമല്ല ഇയാളുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള ആൾക്കാർ അവിടെയുള്ള നൈറ്റ് ക്ലബിലാണ് ജോലി ചെയ്യുന്നത് എന്നൊരു കാര്യം കൂടെ അയാൾ ക്രീസിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ക്രീസി അയാളുടെ അടുത്ത് മറ്റൊരു കാര്യം പറയാണ്. ഓക്കെ, അപ്പൊ നീ പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി ഞാൻ നിന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. നീ പേടിക്കണ്ട, ഒരിക്കലും നീ അവിടെ ഒറ്റയ്ക്കായിരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ക്രീസി അയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അതിനുശേഷം ആ കാർ ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയാണ്. അത് നേരെ ഒരു ഗ്രൗണ്ടിലേക്ക് ചെന്ന് വീണാണ് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ അടുത്തതായിട്ട് ക്രീസി നേരെ പോകുന്നത് ആ നൈറ്റ് ക്ലബിലേക്കാണ്. ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. ക്രീസി ഇപ്പം അവിടെ ജോലി ചെയ്യുന്ന മൂന്നാൾക്കാരെ പിടിച്ചു. എന്നിട്ട് അവരൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പീത്തയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവളറിയാമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. എന്നാൽ എത്ര ചോദിച്ചിട്ടും അവരവളെക്കുറിച്ച് പറയാൻ കൂട്ടാക്കുന്നില്ല.
അത് കാണുന്ന ക്രീസി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ ഒരുത്തൻ ആദ്യം തന്നെ അങ്ങോട്ട് വെടിവെച്ച് കൊന്നു. അത് കാണുന്ന ബാക്കി രണ്ടുപേർക്കും ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ ക്രീസി രണ്ടാമത്തവനെ പിടിച്ച് അവനെ ചോദ്യം ചെയ്യാണ്. എന്നാൽ കുറെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ ക്രീസിക്ക് ഒരു കാര്യം മനസ്സിലായി, അവൻ അവരുടെ ബോസിനെ കുറിച്ച് അറിയത്തില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാവരും വേറൊരു റൂമിലായിരുന്നു, അവിടെ വെച്ചിട്ട് ബോസിന്റെ ശബ്ദം ഞാൻ കേട്ടു, പക്ഷെ ഇതുവരെ ഞാൻ അയാളെ നേരിട്ട് കണ്ടിട്ടില്ല. അയാൾ അന്ന് പറഞ്ഞത് അയാളുടെ മരുമകൻ കൊല്ലപ്പെട്ടു, അവർക്ക് കിട്ടേണ്ട പൈസയൊക്കെ ഒരാൾ അടിച്ചു മാറ്റിയതാണ്. അയാൾ ആ കാര്യം പറയുമ്പോൾ പൈസ അടിച്ചു മാറ്റിയെന്നോ, ആരാണ് അടിച്ചു മാറ്റിയത് എന്നാണ് ക്രീസി അടുത്തതായിട്ട് ചോദിക്കുന്നത്. അത് മറ്റാരുമല്ല, ഈ കിഡ്നാപ്പിംഗ് ഒക്കെ അന്വേഷിക്കുന്ന ഒരു പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, ഫ്യൂണ്ടസ്, അയാളാണ് ആ പൈസയൊക്കെ അടിച്ചു മാറ്റിയത്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ പരിപാടി ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇവരാരുമായിട്ടും കണക്ഷൻ ഇല്ല, ഞങ്ങൾ ഇടനിലക്കാർ മാത്രമാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു എ ടി എം കാർഡ് തന്നിട്ടുണ്ട്, എല്ലാ മാസവും ഇരുന്നൂറ് ഡോളർ വെച്ച് അതിലേക്ക് ക്രെഡിറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് ആ എ ടി എം കാർഡ് ക്രീസിക്ക് കൊടുത്തതിന് ശേഷം അതിന്റെ പിൻ നമ്പറും അയാൾ ക്രീസിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അയാളെ ചോദ്യം ചെയ്തതിന് ശേഷം ക്രീസി അയാളെയും കൊന്നു കളഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ഒരു ലേഡിയാണ്. ക്രീസി ഇപ്പോൾ അവളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ അവളുടെ മുന്നിൽ രണ്ടുപേര് കൊല്ലപ്പെട്ടുകൊണ്ട് അവൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറഞ്ഞു തന്നെ എനിക്കും പറയാനുള്ളൂ, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അവരുടെ മരുമകൻ കൊല്ലപ്പെട്ട ദേഷ്യത്തിൽ അവരാ പെൺകുട്ടി എടുത്തിട്ട് ചുമരിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് അവൾക്ക് അനക്കം ഉണ്ടായിരുന്നില്ല. അവൾ മരിച്ചതുകൊണ്ട് ഞങ്ങളുടെ ബോസിന്റെ അനിയനാണ് അവളുടെ ബോഡി അവിടെ നിന്ന് മാറ്റിയത്. മാത്രമല്ല ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലൊരു പെൺകുട്ടിയുണ്ട്, അവളെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം എന്നൊക്കെയാണ് ആ ലേഡി പറയുന്നത്. അങ്ങനെ ആ ലേഡിയോട് സംസാരിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയും കൂട്ടി ക്രീസി ആ നൈറ്റ് ക്ലബിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വെളിയിലേക്ക് ഇറങ്ങുന്ന വഴി അവിടെ കൂട്ടിയിരിക്കുന്ന ആൾക്കാരെയൊക്കെ അവൻ മുകളിലേക്ക് ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങി കഴിയുമ്പോൾ അവൻ ആ നൈറ്റ് ക്ലബ്ബ് മൊത്തം ബ്ലാസ്റ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി പോലീസുകാരൊക്കെ അവിടെ കൂടി കഴിയുമ്പോൾ ക്രീസി നേരെ വിളിക്കുന്ന മരിയാനയാണ്. അവൾ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ അവൻ ആ പെൺകുട്ടിയെയും അവിടെ ഉണ്ടായിരുന്ന ആ ലേഡിയെ അവൾക്ക് കൈമാറുകയാണ്. മാത്രമല്ല ആ എ ടി എം കാർഡും കൂടെ അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് എടുക്കണം എന്നാണ് ക്രീസി അവളുടെ അടുത്ത് പറയുന്നത്. അവളാണെങ്കിൽ അതിന് ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ആ മാൻസാനോ ഇപ്പോൾ ആ പോളിന്റെ അടുത്തിരിക്കുകയാണ്. ക്രീസിയെക്കുറിച്ചാണ് അയാൾ പോളിനോട് ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഈ നടക്കുന്ന കേസൊക്കെ എന്റെ ജൂറിസ്ഡിക്ഷനിലാണ്. ക്രീസിയെ പോലെ തന്നെ എനിക്കും ഇതിന്റെ തലപ്പത്തുള്ള ആൾക്കാരൊക്കെ വേണം. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പറ, ഇപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്രീസിയെ കാണാൻ പറ്റും എന്നാണ് ആ മാൻസാനോ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ കേസും കോടതിയുമായിട്ട് ഒരു പത്ത് വർഷം കിട്ടിയാലും നിങ്ങൾക്ക് ആ പീത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള നീതി നടപ്പിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരൊറ്റ ആഴ്ച കൊണ്ട് അവൻ ആ നീതി നടപ്പിലാക്കും. നിങ്ങൾ അവന്റെ ഇടയ്ക്ക് കയറാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ അവനെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്, മാൻസോനോ വീണ്ടും പറയുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ പീത്ത എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്, ഒരുപാട് മരണം നടന്നവരിൽ ഒരാൾ മാത്രം. എന്നാൽ അവനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവനെ വീണ്ടും ജീവിച്ചു തുടങ്ങാൻ പ്രേരിപ്പിച്ചവളാണ് അവള്. അതുകൊണ്ട് തന്നെ അവന്മാർ അവളുടെ മുടിയിൽ പോലും ഒന്ന് ടച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിന്റെ ഭവിഷ്യത്തിനെ അവന്മാർ അറിഞ്ഞോളും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ക്രീസി. അവൻ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മരണമാണ്. അവന്റെ ഒരു മാസ്റ്റർ പീസാണ് അവൻ ഇനി ചെയ്യാൻ പോകുന്നത്. ഒരിക്കലും ആർക്കും അവനെ തടയാൻ പറ്റത്തില്ല. ഇത്ര മാത്രമേ എനിക്ക് അവനെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളൂ എന്നാണ് പോള് പറയുന്നത്.
അങ്ങനെ അടുത്തതായിട്ട് ക്രീസി പോകുന്നത് ആ പോലീസ് ഓഫീസറായ ഫ്യൂണ്ടസിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി അവൻ അവിടെ താമസിക്കുന്ന ഒരാളുടെ ഫ്ളാറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അവനിപ്പം ഒരു റോക്കറ്റ് ലോഞ്ചർ എടുത്തിട്ടുണ്ട്. അവൻ അതൊക്കെ ആ ഫ്ളാറ്റിനകത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പം ഫ്യൂണ്ടസും അവന്റെ ആൾക്കാരും കൂടെ അവരുടെ കാറിൽ അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അത് കണ്ട ഉടനെ ക്രീസി ആ റോക്കറ്റ് ലോഞ്ചർ ഫയർ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ളൊരു കാർ ബ്ലാസ്റ്റായി. അങ്ങനെ ആൾക്കാരുടെ ശ്രദ്ധ മൊത്തം ആ പൊട്ടിത്തെറി നടന്ന സ്ഥലത്തേക്കാണ്. ഈ ഒരു അവസരത്തിൽ ക്രീസി അങ്ങോട്ട് ചെന്നിട്ട് ആ ഫ്യൂണ്ടസിനെയും പിടിച്ചോണ്ട് അവിടുന്ന് പോയി. അങ്ങനെ അവൻ ഫ്യൂണ്ടസിനെയും കൊണ്ട് നേരെ പോകുന്നത് അവിടെയുള്ള ഒരു ബ്രിഡ്ജിന്റെ താഴേക്കാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അയാളെ അന്വേഷിച്ചിട്ട് ഹെലികോപ്റ്ററൊക്കെ അതിലേക്ക് ഇറങ്ങി നടക്കുന്നുണ്ട്. അവര് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ക്രീസി ഫ്യൂണ്ടസിനെ ആ കാറിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അയാളുടെ മൂട്ടിലൊരു ബോംബും വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ക്രീസി അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്യുന്നത്, നീ എന്തിനാണ് ആ പൈസ അടിച്ചു മാറ്റിയത്, ഈ കിഡ്നാപ്പിംഗിൽ നിനക്കുള്ള പങ്ക് എന്താണ് എന്നാണ് ക്രീസി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ലാ ഹെർമാൻ ദാദ് എന്നൊരു ബ്രദർഹുഡ് ഉണ്ട്, ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ. ഇങ്ങനെയുള്ള ഈ കിഡ്നാപ്പിംഗ് നടക്കുന്നതിനിടയിൽ പലതവണ ഞാൻ ഇതുപോലെ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ പൈസ മുഴുവൻ എനിക്ക് കിട്ടിയിട്ടില്ല. ആ പൈസ അടങ്ങിയ ഒരു ബാഗിനകത്ത് മുഴുവൻ പേപ്പറുകളായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് ചിലപ്പോൾ നിന്റെ ആൾക്കാർ തന്നെയായിരിക്കും അടിച്ചു മാറ്റിയത് എന്നാണ് ക്രീസി പറയുന്നത്. അല്ല, എൻ്റെ ആൾക്കാരല്ല, ആ പൈസ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ അവരത് മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഫ്യൂണ്ടസ് പറയുന്നത്. ഓ, അങ്ങനെയാണല്ലേ, അപ്പൊ സാമുവലിന്റെ വീട്ടിൽ വെച്ചിട്ട് ആ കാറിനകത്തേക്ക് പൈസ വെച്ചത് ആരാണ്? ക്രീസി അടുത്തതായിട്ട് ചോദിക്കുന്നു. അത് സാമുവലിന്റെ വക്കീലാണ് എന്നാണ് ഫ്യൂണ്ടസ് അതിന് മറുപടി പറയുന്നത്. അപ്പൊ ആ വക്കീലിനും ഈ കേസുമായിട്ട് ബന്ധമുണ്ട് എന്ന കാര്യം ക്രീസിക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പൊ അയാളെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ബോംബും ബ്ലാസ്റ്റ് ചെയ്തിട്ട് ക്രീസി വേഗം അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ക്രീസി അടുത്തതായിട്ട് പോകുന്നത് ആ വക്കീലിന്റെ വീട്ടിലേക്കാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പം ആ വക്കീൽ അയാളുടെ പൂളിൽ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അത് അവരുടെ തലപ്പത്തുള്ള ആൾക്കാർ ചെയ്തതാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ ക്രീസി വേഗം ആ വക്കീലിന്റെ വീടിനകത്തേക്ക് കയറിയിട്ട് അവിടെ മൊത്തം പരിശോധിക്കാൻ തുടങ്ങി. അതിൽ നിന്നും കുറച്ച് ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ അവന് കിട്ടുന്നുണ്ട്. ആ ഡീറ്റെയിൽസിൽ പീത്തയുടെ അച്ഛനായ സാമുവലിന്റെ പേരുമുണ്ട്. അങ്ങനെ ആ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയതിനെ തുടർന്ന് അവൻ വേഗം തന്നെ മരിയാനെ വിളിക്കുകയാണ്. അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് എടുക്കാനാണ് അവൻ അവളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവള് മുഴുവൻ ഡീറ്റെയിൽസ് അവൻ എടുത്തു കൊടുത്തു. അതിൽ നിന്നും പീത്തയെ തട്ടിക്കൊണ്ടുപോയതിൽ അവളുടെ അച്ഛനായ സാമുവലിനും പങ്കുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. അതിനെ തുടർന്ന് അവൻ നേരെ സാമുവലിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയം ലീന അവിടെ നിൽക്കുന്നുണ്ട്. അവളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ക്രീസി ആ സാമുവലിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി, നിനക്കും ഈ തട്ടിക്കൊണ്ടുപോകലിൽ പങ്കുണ്ടോന്ന്. ഈ സമയം സാമുവൽ സത്യം പറയാണ്. അതായത് ഈ ഫ്യൂണ്ടസും ആ വക്കീലും പറഞ്ഞതിനെ തുടർന്ന് ഈ സാമുവൽ സമ്മതിച്ചിട്ടാണ് പീത്തയെ തട്ടിക്കൊണ്ടുപോയത്. അത് മറ്റൊന്നിനുമല്ല, ആ ഇൻഷുറൻസ് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ തട്ടിക്കൊണ്ടുപോകലിൽ അവൾ കൊല്ലപ്പെടും എന്ന കാര്യം അയാളെ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കാര്യമൊക്കെയാണ് അയാളെങ്ങനെ സങ്കടത്തോടെ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ലീനയ്ക്കൊരു ഞെട്ടലായിരുന്നു. അവൾ വല്ലാതെ അയാളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇനി ഇവൻ എൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവനെ കൊല്ലും, അതിലും നല്ലത് നിങ്ങൾ കൊല്ലുന്നതാണ് എന്ന് ക്രീസിയുടെ അടുത്ത് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ ലീന അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ക്രീസി നേരത്തെ അവൻ ആ തീപ്പെട്ടിക്കൂടിലിട്ട് വെച്ച ആ ബുള്ളറ്റ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് സാമുവലിന് കൊടുക്കുകയാണ്. അതിനുശേഷം അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരിക്കൽ ഞാൻ ഉപയോഗിച്ച ബുള്ളറ്റാണ്, പക്ഷെ എനിക്കിത് ഉപകാരപ്പെട്ടില്ല, ഇനി നിനക്കിത് ഉപകാരപ്പെടുമോ നോക്ക്, ഈ ബുള്ളറ്റ് തീരുമാനിക്കും നീ മരിക്കണോ വേണ്ടയോ എന്ന് എന്ന് പറഞ്ഞിട്ട് ക്രീസി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ അവൻ ആ വീടിന്റെ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു വെടിശബ്ദമാണ് കേൾക്കുന്നത്. അതിൽ നിന്നും സാമുവൽ മരിച്ചു എന്ന കാര്യം ക്രീസിക്ക് മനസ്സിലായി.
ഇതേ സമയം തന്നെ ആ മാൻസാനോയും ടീമും ആ എ ടി എം കാർഡ് അന്വേഷിച്ചതിൽ നിന്നും the voice എന്ന ആളുടെ ഫുൾ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. അയാളുടെ ഫോട്ടോ അടക്കം ഇപ്പോൾ അവർക്ക് കിട്ടി. അയാളിപ്പോൾ ബാക്കിയുള്ളവരോട് പറയുന്നത് നാളെ രാവിലത്തെ പത്രത്തിൽ തന്നെ ഇയാളുടെ ഫോട്ടോ വരണമെന്നാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ഇപ്പൊ ആ പത്രത്തിൽ ഫോട്ടോ ഒക്കെ വന്നു. അതും എടുത്തിട്ട് ക്രീസി നേരെ പോകുന്നത് ആ വോയിസിന്റെ അനിയൻ താമസിക്കുന്ന വീട്ടിലേക്കാണ്. അവിടെ ഒരു ലേഡിയും രണ്ട് കുട്ടികളും ഇരിക്കുന്നുണ്ട്. ക്രീസി ഒരു തോക്ക് എടുത്തിട്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് അനിയൻ അങ്ങോട്ട് വന്നിട്ട് ക്രീസിക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് അയാളുടെ വലത്തെ നെഞ്ചിലാണ് കൊണ്ടിരിക്കുന്നത്. പക്ഷെ ക്രീസി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അനിയനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തു. എന്നാൽ അയാൾ അയാളുടെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോകുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു വണ്ടി വന്നിട്ട് അയാളെ ഇടിക്കുന്നത്. അതോടുകൂടെ അയാൾ അവിടെ പെട്ടുപോവുകയും ചെയ്തു. ഈ സമയം ക്രീസി അങ്ങോട്ട് ചെന്നിട്ട് അയാളെ പിടിച്ചോണ്ട് ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അങ്ങനെ അയാളെയും ആ ലേഡിയെയും കൂട്ടി ക്രീസി നേരെ പോകുന്നത് അവരുടെ വീടിന്റെ ടെറസിലേക്കാണ്. ഇപ്പൊ അവിടെ ഇരിക്കുന്ന ആ ലേഡി ഉണ്ടല്ലോ, അത് ഈ അനിയന്റെ ഭാര്യയല്ല, അത് ആ വോയിസിന്റെ ഭാര്യയാണ്. ആ വോയിസിന്റെ യഥാർത്ഥ പേര് ഡാനിയൽ എന്നാണ്. ഈ ഒരു അവസരത്തിൽ ആ ലേഡിയാണ് ഈ കാര്യങ്ങളൊക്കെ ക്രീസിയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ക്രീസി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഫോണിൽ നിന്ന് തന്നെ ഡാനിയലിനെ വിളിക്കുകയാണ്. അതിനുശേഷം ക്രീസി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ ഭാര്യയും നിന്റെ അനിയനും എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്ക് വേണ്ടത് ഇവരെയല്ല നിന്നെയാണ്, നീ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഞാൻ കൊല്ലും എന്നാണ് ക്രീസി പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആ ഡാനിയലിനൊരു ഷോക്കായിരുന്നു. കാരണം അയാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് അയാളുടെ ഫാമിലിയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അരുത്, എൻ്റെ ഫാമിലി ഒന്നും ചെയ്യരുത്, നീ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ, നീ വിചാരിക്കുന്ന പോലെ അവൾ മരിച്ചിട്ടില്ല, അവൾ എൻ്റെ കൂടെ തന്നെയുണ്ട്, എൻ്റെ ഫാമിലിയുടെ ജീവനും നിന്റെ ജീവനും എനിക്ക് തരികയാണെങ്കിൽ ആ പെൺകുട്ടിയെ ഞാൻ വിട്ടുതരാം എന്നാണ് അയാൾ പറയുന്നത്. പീത്ത മരിച്ചിട്ടില്ല, അവൾ ജീവനോടുണ്ട് എന്ന് അറിയുമ്പോൾ ക്രീസിക്ക് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞ ഡീലിന് അവൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഡാനിയൽ പറഞ്ഞ സ്ഥലത്തേക്ക് ക്രീസി അവന്റെ അനിയനെയും കൂട്ടിയിട്ട് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ വെടി കൊണ്ടതുകൊണ്ട് ക്രീസി നല്ല രീതിയിൽ തളർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയതിനു ശേഷം അവൻ ആ ലിസയെ അങ്ങോട്ട് വിളിച്ചു വരുത്തി. ലിസ അങ്ങോട്ട് വരുമ്പം ക്രീസി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ അങ്ങ് ദൂരെ കിടക്കുന്ന കാറുകൾ കണ്ടില്ലേ, അതിനകത്ത് പീത്തയുണ്ട്, ഞാൻ അവളെ തിരിച്ചെടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. ഈ കാറിലിരിക്കുന്ന ഇവനെ കണ്ടില്ലേ, ഇവൻ ഒരു കാരണവശാലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സമ്മതിക്കരുത്, പീത്ത നിന്റെ അടുത്തേക്ക് തിരിച്ചെത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവൻ ഇവിടെ നിന്ന് വിടാവൂ എന്നാണ് ക്രീസി പറയുന്നത്. അവളാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഡാനിയലിന്റെ അനിയനെ ലിസയെ ഏൽപ്പിച്ചിട്ട് ക്രീസി അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. തീരെ വയ്യാത്തോണ്ട് വേച്ച് വേച്ചാണ് അവൻ നടക്കുന്നത്. അങ്ങനെ അവൻ അവിടെ എത്തുമ്പോൾ അവന്മാര് പീത്തയെ വിട്ടുകൊടുക്കുകയാണ്. ക്രീസിയെ വീണ്ടും കാണുമ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷമായി. അവൾ വേഗം തന്നെ വന്നിട്ട് ക്രീസിയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ കുറച്ച് സമയം അവളോട് സംസാരിച്ചതിന് ശേഷം ക്രീസി അവളെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പീത്തയെ തിരിച്ചു കിട്ടി കഴിയുമ്പോൾ ലിസ ഡാനിയലിന്റെ അനിയനെ അവിടെ നിന്ന് വിടുകയും ചെയ്യുന്നു. അങ്ങനെ ഡാനിയലിന്റെ അനിയൻ തിരിച്ച് അവന്റെ ആൾക്കാരുടെ അടുത്തെത്തുമ്പോൾ അവരെല്ലാവരും കൂടെ ക്രീസിയെ അവരുടെ കാറിലേക്ക് കയറ്റിയിട്ട് അവിടെ നിന്ന് കൊണ്ടുപോവാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ഡാനിയൽ ഉണ്ടായിരുന്നില്ല. ക്രീസിക്കാണെങ്കിൽ ഡാനിയലിന്റെ അടുത്ത് എത്താനും സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ അവൻ മരിച്ചു പോവാണ്. എങ്കിലും മരിക്കുന്നതിന് മുമ്പ് അവൻ ഒരാശ്വാസം ഉണ്ടായിരുന്നു. പീത്തയെ അവന് വീണ്ടെടുക്കാൻ സാധിച്ചു. ആ ഒരു സമാധാനത്തിലാണ് അവൻ കണ്ണുകൾ അടച്ചത്. അങ്ങനെ ക്രീസി മരിച്ചതിനെ തുടർന്ന് ആ മാൻസാനോ ആ വോയിസിന്റെ പുറകിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അയാൾ ആ ഡാനിയലിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇതോടുകൂടെ മാൻ ഓൺ ഫയർ എന്ന സിനിമയോട് അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.